അപ്പൊ നിങ്ങൾ തമ്മിൽ നേരത്തെ ഇഷ്ടത്തിലായിരുന്നല്ലേ?
ഏ, നമ്മൾ തമ്മിൽ അതൊന്നുമില്ലായിരുന്നു. എന്റെ പുറകെ നടക്കും, പക്ഷെ എനിക്കിഷ്ടമല്ല ചെറുക്കനെ. എത്ര പോ പോ പോന്ന് പറഞ്ഞാലും വാലെ തൂങ്ങി ഇങ്ങ് വരും. എനിക്കിഷ്ടമല്ല.
പിന്നെ ഇയാൾക്ക് ആരെ ഇഷ്ടം?
എനിക്കിഷ്ടം പീതാംബരനെയാ.
ശരി ശരി, വിശ്വസിച്ചിരിക്കുന്നു.
വലിയ പഠിത്തക്കാരനായിരുന്നു, ഇപ്പൊ ദേ തോറ്റു തുന്നമ്പാടി വന്നിരിക്കുന്നു. എന്തോ പറ്റിയോ എന്തോ. വീട്ടിൽ വന്ന വല്ല നാലക്ഷരം പഠിക്കുവോ? എന്നാ തോറ്റതാ വല്ല പത്തക്ഷരം പഠിക്കാന്ന് വല്ല ചിന്തയോ ഉണ്ടോ? പുസ്തകം തുറന്നു വെച്ചങ്ങ് ആലോചന ആലോചന. ഡാ, നിനക്ക് എന്തുവാടാ പറ്റിയത്? ഏ, നീ അഞ്ചാം ക്ലാസ് വരെ നീ ക്ലാസ്സിൽ ഫസ്റ്റ് ആയിരുന്നല്ല. ആറാം ക്ലാസ് വന്നപ്പോ നിനക്ക് എന്തുവാടാ സംഭവിച്ചത്? ആറ് തോറ്റതോ തോറ്റു, ഓണപ്പരീക്ഷയ്ക്ക് നീ തോറ്റല്ലോടാ. നീ വല്ല പഠിക്കുന്നുണ്ടാ? നീ വന്നേ, ബുക്കിഞ്ഞ വന്നേ, ഞാൻ ചോദിക്കട്ടെ. എന്തു ഇതെന്തു നീ പഠിച്ചോണ്ടിരിക്കുന്ന കണക്കോ? അതൊക്കെ മനസ്സിൽ കണക്കൂട്ടി പറയാവുന്നതേ ഉള്ളൂ. ഡാ, ദാ ഒരാളുടെ വീട്ടിൽ പത്ത് കോഴി ഉണ്ടായിരുന്നു, നാല് കോഴി ചത്തുപോയി, ബാക്കി ഇനി എത്ര കോഴിയുണ്ട്?
ഒന്നുകൂടി പറയോ?
എടാ, ഒരാളുടെ വീട്ടിൽ പത്ത് കോഴി ഉണ്ടായിരുന്നെന്ന്, അതിൽ നാല് കോഴി ചത്ത്, ബാക്കി എത്ര കോഴി ഉണ്ടായിരുന്നെന്ന്?
അഞ്ചാണോ?
എടാ, അതുപോലെ നിനക്ക് അറിയത്തില്ലയോടാ? എടാ, ഒരാളുടെ വീട്ടിൽ പത്ത് കോഴി ഉണ്ടായിരുന്നു, നാല് കോഴി ഞാനങ്ങ് തല്ലി കൊന്ന്, ബാക്കി എത്ര കോഴി ഉണ്ടായിരുന്നടാ?
അഞ്ച്.
അഞ്ചോ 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 അഞ്ചോ? എടാ, എന്തിനാടാ കരയുന്നത്? എടാ വായ പൊത്തടാ, എടാ വായ പൊത്താൻ, എടാ കരയാവടാ, എടാ നാട്ടുകാരറിയാടാ, ഉണ്ടോടാ ഉണ്ടോടാ. എടാ എന്തിനിപ്പൊ നീ കരയുന്നേ? എന്തിന് നീ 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 എന്തിന് നീ എന്തിന് നീ കരയുന്നു? എന്തിന് എന്തിന്? എന്റെ കണ്ണു നോക്ക്, ഞാൻ കരയുന്നോടാ? ഞാൻ കരയുന്നു. ഏ ഏ കരയുന്ന ഞാൻ കരയുന്ന കര കരയുന്ന ഞാൻ. നീ എന്തിനാ കരയുന്ന? എന്തിനു നീ കരയുന്ന? എന്തിന്? ഏ നിനക്ക് എന്താ നിനക്ക് എന്താ നിനക്ക് സോക്കേട്?
പീതാംബര, എന്റെ ചക്കരെ, ഇനി ഇവിടെ നോക്കിയിരുന്നിട്ട് കാര്യമില്ല, നന്നായി പഠിക്കണം.
യുവജനോത്സവല്ലേ വരാൻ പോകുന്നത്? ഞങ്ങളെല്ലാരും കൂടിയേ ഒരു ഒപ്പന പ്ലാൻ ചെയ്യുന്നുണ്ട്. ഞാനതിൽ മണവാട്ടിയും നീ മണവാളനും ആയാലോ? എടേ, എനിക്ക് താല്പര്യമില്ല ഒപ്പനയ്ക്കും തുള്ളനും ഒന്നും നടക്കാന്. എനിക്ക് മണവാളനാവാനൊന്നും താല്പര്യമില്ല. ഇയാളും ഒപ്പനയ്ക്കൊന്നും നടക്കണ്ട കേട്ടോ.
എന്തുവാടേ?
എന്റെ അച്ഛൻ കൊണ്ടുവന്ന വളയൊക്കെ കയ്യിലിടണ്ടായോ? പറയുന്ന അനുസരിച്ച് ജീവിച്ചോ.
വീണ പൂവേ കുമാരനാശാന്റെ വീ.
എടേ എടേ ചിഞ്ചുറാണി, ഇയാൾ ക്ലാസ്സിൽ വരാത്തപ്പോ ഇവിടെ എന്തൊക്കെ സംഭവിച്ചെന്ന് ഇയാൾക്ക് അറിയാവോ? എന്തെല്ലാം? കണക്ക് മാഷിന് വയറിളക്കം ആയോണ്ടേ രണ്ടു ദിവസം സാറ് ക്ലാസ്സിൽ വന്നില്ല. ഞങ്ങളൊക്കെ ഗ്രൗണ്ടിൽ കളിച്ചത്. പിന്നെ പ്രിൻസി ടീച്ചറെ കല്യാണത്തിന് ബാക്കി വന്ന നെയ്ച്ചോറും ചിക്കനും കരളുകറിയൊക്കെ വിജയമാവന്റെ കയ്യിൽ കൊടുത്തു വിട്ടിട്ട് ഞങ്ങളൊക്കെ ഇവിടെ മൂക്കുമുട്ട തിന്നടേ.
തിങ്കളാഴ്ചത്തെ ഉച്ചക്കഞ്ഞി വിളമ്പിയത് ആരാന്നോ?
ആരാ?
ബേസിൽ ജോസഫ്.
പുതിയ സിനിമയുടെ പ്രൊമോഷന് വന്നതാ. കഞ്ഞിയും പയറും. ഞങ്ങൾ എല്ലാവരും അയാളുടെ കൂടെ ഇന്ന് ഫോട്ടോയൊക്കെ എടുത്തായിരുന്നു. നല്ല രസമായിരുന്നു. സ്കൂളിൽ പഠിത്തമേ ഇല്ലായിരുന്നു. ഞാൻ വരാത്ത ദിവസം മാത്രം എന്താ സ്കൂളിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? ഇനി വേറൊരു കാര്യം കൂടി ഉണ്ട്. ആ പീതാംബരന്റെ അപ്പൻ ഗൾഫിൽ നിന്ന് വന്ന്. അച്ഛൻ വന്നാ? എടാ, എന്റെ മുഖത്താണെ കരപ്പന്റെ പാട് അവിടെ ഇവിടെയൊക്കെ ഉള്ളോണ്ടേ ഞാൻ അവനെ ഫേസ് ചെയ്യാതെ ഇങ്ങ് പോരുന്ന്. സ്വർണ്ണവളയൊക്കെ കൊണ്ടുവന്ന്. പക്ഷെങ്കിലേ അതാർക്കാന്നോ കൊടുത്തത്? ആറ് ബി പഠിക്കുന്ന അർച്ചന പി പി ഇല്ലേ, അവളുടെ കയ്യിൽ സ്വർണ്ണവള ഇട്ട് കൊടുത്തിട്ട് I love you Archu എന്ന് പറഞ്ഞടേ. എടാ സത്യവാ, ഞാനെന്റെ ഈ രണ്ട് കണ്ണുകൊണ്ട് കണ്ടതല്ലേ. പുതിയ ഒപ്പനയുടെ ടീമിലെ അവൻ മണവാളനും അവള് മണവാട്ടിയുവാ. അവര് പ്രാക്ടീസ് ഒക്കെ തുടങ്ങിയല്ലോ. ഇയാളെ തേച്ചടേ.
ആരാടോ അവിടെ മുക്കുന്നേ? കക്കൂസിപ്പോ മുട്ടുന്നോടോ? കക്കൂസിപ്പോ മുട്ടുന്നെങ്കി പോയിട്ട് വാടോ. എന്തോടെ കരയുവാന്നോ? ഏ, പോയി കക്കൂസി പോയിട്ട് വാടോ.
പീതാംബര, പീതം, പീതാംബര. എന്താടേ? ആരാ അത് കരയുന്ന? എന്താ ശല്യം? എന്റെ പുറകെ നടന്ന് ശല്യം ചെയ്യുന്ന ഒരു ശല്യക്കാരിയാ. എനിക്കിത്തിരി സൗന്ദര്യം കൂടിപ്പോയി. എത്ര ആട്ടി ഓടിച്ചാലും പോവത്തില്ല. ഞാൻ വരാം.
അപ്പൊ ഇപ്രാവശ്യത്തെ ക്രിസ്മസ് പരീക്ഷയ്ക്ക് ക്ലാസ് ഫസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് നമ്മുടെ മനു തന്നെയാണ്. മനു വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ്. എല്ലാവരും ഒരു കൈ കൊടുത്തേ. മിടുക്കൻ മിടുക്കൻ. ഇനിയും നന്നായി പഠിക്കണം കേട്ടോ, ഉളപ്പരുത്.
Thank you ടീച്ചറെ.
ആ ശരി, ഇരുന്നോ ഇരുന്നോ ഇരുന്നോ.
ആ
മനുവിന് പ്രത്യേക അവാർഡുണ്ട് കേട്ടോ. ക്ലാസ്സിൽ ഫസ്റ്റ് എന്ന ബാഡ്ജും ഉണ്ട്, അവാർഡും ഉണ്ട്. മിടുക്കൻ മിടുക്കൻ.
നീ എന്തിനാണ് എന്നെ ഇങ്ങനെ ചീറ്റ് ചെയ്തത്? ഞാൻ വരാത്ത രണ്ടു ദിവസം നീ അർച്ചന പീപ്പിയുടെ കയ്യിൽ സ്വർണ്ണവള ഇട്ട് കൊടുത്തിട്ട് I love you Archu എന്ന് പറഞ്ഞില്ലേടെ? നീ എന്തിനാണ് എന്നെ ഇങ്ങനെ ചീറ്റ് ചെയ്തത്? ഒപ്പനയ്ക്ക് ഇയാള് മണവാളനാവാമോന്ന് ചോദിച്ചപ്പം അങ്ങനെയൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് ഇയാളിപ്പോ അവളുടെ കൂടെ മണവാളനായിട്ട് ഞെളിഞ്ഞിരിക്കുവല്ലേടെ? എന്തിനാണ് എന്നോട് ഈ ചതി ചെയ്തത്? എടേ അർച്ചന പിപ്പി ഇയാളെ കാട്ടി ഗ്ലാമർ അല്ലേടെ? അതുകൊണ്ടാണ് ഞാൻ അർച്ചന പിപ്പി ഇഷ്ടമാണെന്ന് പറഞ്ഞതടേ. ഇയാൾക്കിതെങ്ങനെ എന്നോട് പറയാൻ തോന്നുന്നടേ? എടേ ഇയാള് കാരണമല്ലേടെ ഞാൻ മനുവിനെ വേണ്ടാന്ന് വെച്ചതടേ. എടാ ഇയാള് മനുവിനെ വേണ്ടാന്ന് വെക്കാൻ കാരണം എന്നോടുള്ള സ്നേഹം കൊണ്ടല്ലല്ലോടെ. എന്റെ പോക്കറ്റിലെ ചോക്ലേറ്റും എന്റെ സ്റ്റൈലും മുടിയും എന്റെ അച്ഛൻ കൊണ്ടുവരുന്ന സ്വർണ്ണവളയെ ഓർത്തിട്ടല്ലേടെ. ഞാനൊന്നും മനസ്സിലാക്കത്തില്ലെന്ന് ഇയാള് വിചാരിച്ചോടെ? പീതം പീതമല്ല പൂതം. ഇയാളൊന്ന് പോയേടേ. എനിക്ക് അർച്ചന പിപ്പിയെ കിട്ടി, എനിക്കത് മതി. അല്ലേലും ഇനി എനിക്ക് ഇയാളെ വേണ്ടടേ പീതാംബര. ഇയാളുടെ ചകിരി തലയും ഉണ്ട വയറും ചൊപ്ര മോന്തയും കണ്ടിട്ട് ഞാൻ വന്നേനെ എന്നെ വേണം തല്ലാൻ. എനിക്കിനി ഇയാളെ വേണ്ട. ഞാൻ ഇനി മുതൽ മനുവേട്ടന്റെ, ഞാൻ മനുവേട്ടന്റെ അടുത്ത് പോവാ. ഇയാൾ എന്റെ മുന്നേ വരുവടേ. പോടെ പോടെ വീഴ്ചക്കണ്ണ.
എന്താണ് ഇയാളെന്നെ കാണണോന്ന് പറഞ്ഞത്? തെറ്റുകൾ മനുഷ്യ സഹജം. എന്നാൽ ചെയ്ത തെറ്റുകൾ അത് പ്രിയപ്പെട്ടവരാണ് ചെയ്തതെങ്കിലോ? സ്നേഹിക്കുന്നവർ പുറത്തു കൊടുക്കും. ഞാൻ ചെയ്ത തെറ്റുകൾ ഒന്നുകൂടി പുറത്തു തന്നിട്ട് എന്നെ ഒന്നുകൂടി കല്യാണം കഴിക്കുമോ മനുവേട്ടാ?